ഞാനിന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. papaya കൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു സിമ്പിളായിട്ട് easy ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു juice റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഴുത്ത papaya എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത papaya എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിക്കോളും. അന്നേരം നമ്മളിതുപോലെ കത്തി കൊണ്ട് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഉൾഭാഗത്തുള്ള ആ വിത്തുകളുണ്ടല്ലോ, പപ്പായയുടെ കുരുകൾ മൊത്തത്തിൽ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നടാനായിട്ടും കഴിയും കേട്ടോ. അത്യാവശ്യം മൂത്ത papaya കൊണ്ട് തന്നെ നമുക്കിത് വിത്തിനായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഞാൻ മൊത്തത്തിലായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ തൊലിയിൽ നിന്ന് നല്ല രീതിയിൽ ഈ പൾപ്പിങ്ങ് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. കത്തി വെച്ചിട്ട് തന്നെ തൊലി ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ easy ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ അങ്ങ് അരഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ മിക്സായി കിട്ടും ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത്. പിന്നെ പപ്പായയ്ക്ക് ചില സ്ഥലത്ത് കപ്പയ്ക്ക, കപ്പങ്ങ, കപ്പളങ്ങ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. papaya അപ്പോൾ ഇംഗ്ലീഷ് വേർഡാണല്ലോ papaya. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു വേർഡായതുകൊണ്ടാണ് ഞാൻ papaya എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനിതാ നല്ല രീതിയിൽ മൊത്തത്തിൽ എടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ മൊത്തത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനത് മിക്സിൻ്റെ ജാറിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം മധുരമുള്ള papaya ആയതുകൊണ്ട് തന്നെ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം 2 ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു അല്ലെങ്കിൽ ഏലക്കായ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലേവറും കാര്യങ്ങളും കിട്ടും കേട്ടോ. പിന്നെ 4 ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ അടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞില്ല സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അങ്ങ് അടിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കപ്പളങ്ങ അരിഞ്ഞെടുക്കില്ലേ, കറിക്കൊക്കെ അരിയുന്ന പോലെ സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് നേരം നമ്മൾ അടിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇനി ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഇങ്ങ് അടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം, juice ആവശ്യമുള്ളത് അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസായിട്ട് എടുക്കണ്ട. അപ്പോൾ ഒരു ചെറിയൊരു papaya കൊണ്ട് ഞാനൊരു 3 ഗ്ലാസ് എനിക്ക് papayajuice തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അങ്ങ് നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് അതിന് മുകളിലായിട്ട് ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ക്രഷ് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഐസ് ക്യൂബ്സ് നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ വേറൊന്നും ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു juice തന്നെയാണിത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് ഇതിനേക്കാളും നല്ല കിഡിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.